നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് രാജമുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന ഒരേക്കർ രണ്ട് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്ത് നമുക്ക് താമസയോഗ്യമായ വീടുമുണ്ട് കേട്ടോ. രണ്ട് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ്. മൊത്തത്തിൽ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. സ്ഥലം തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും പ്രത്യേകിച്ച് ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് നൂറ്റമ്പതോളം റബ്ബർ വെച്ചിട്ടുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ. റബ്ബർ ഏകദേശമൊക്കെ വെട്ടി തീരാറായതാണ്. അതുപോലെ തന്നെ മറ്റു കൃഷിയായിട്ട് കൊക്കോ ഉണ്ട് കേട്ടോ. കൊക്കോ കൃഷിക്കും ഏലകൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളക് ഒക്കെയാണ്. നിലവിൽ നാലോളം ജാതിയുള്ളൂ ഇതിൽ. സ്ഥലം നല്ല നല്ല സ്ഥലമാണ് കേട്ടോ. ഓവർ ചെരിവില്ല. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവുള്ള ഭൂമിയാണ്. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലൊക്കെ. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. അവറേജ് തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണിത്. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരും കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം വേണ്ടവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റബ്ബറൊക്കെ ഏകദേശം തീർന്നാണ് കേട്ടോ. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. വെട്ടിത്തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാക്കി എടുക്കാൻ പറ്റുന്നതാണിത്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉണ്ട്. പതിനാറാം കണ്ടത്ത് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
1ഏക്കർ രണ്ട് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ കുറച്ച് പാഴ്മരങ്ങൾ, പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. റോട്ടിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക്, റോഡ് തീർന്ന സ്ഥലമുള്ളതിനകത്ത് നമുക്ക് വീട്ടിലേക്ക് വഴി വെട്ടി എടുക്കാവുന്നതാണ്. വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. ഈ ഭാഗത്താണ് ഓലിയുള്ളത്. മൊത്തം പുല്ല് പിടിച്ചുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ഈ സൈഡ് നമുക്ക് റോഡ് വെട്ടി വീട്ടിലങ്ങോട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ വിളിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ചെയ്യുക. ഈ സൈഡിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് വഴി വീടിനങ്ങോട്ട് നമുക്ക് വെട്ടിയെടുക്കാവുന്നതാണ്. ഈ ഭാഗത്തു നിന്നാണ് വഴി വെട്ടിയെടുക്കാവുന്നതാണ്. അതുപോലെ മറ്റു സൈഡിൽ നിന്ന് നമുക്ക് വഴി വെട്ടിയെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.